എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് 2 കപ്പ് അളവിൽ പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പച്ചരി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നല്ലപോലെ കഴുകിയെടുത്ത ശേഷം ഒരു 4 മണിക്കൂർ നേരത്തേക്ക് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തെടുക്കാം. അരി വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര കൂടി ഉരുക്കിയെടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ അരി കുതിർന്ന് വരുന്ന സമയം കൊണ്ട് ശർക്കര പാനിയും കൂടി ചൂടാറിയിട്ട് തണുത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. ഞാനിതാ ഇതുപോലുള്ള ശർക്കര ആയിട്ടും എടുത്തിട്ടുള്ളത്. നമ്മളെ കയ്യിൽ കട്ടകളായിട്ടുള്ള ശർക്കരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് 4-5 കട്ട വരെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നല്ലപോലെ തന്നെ ഒന്നങ്ങ് ഉരുക്കിയെടുക്കുക. ശർക്കരയ്ക്കൊന്ന് അലിഞ്ഞ് വന്നാൽ മതി. ശർക്കര പാനി തിക്കായിട്ട് വരണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ശർക്കര ഒന്ന് അരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ അരിയൊക്കെ നല്ലപോലെ തന്നെ കുതിർന്ന് വന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അരി മുഴുവനായിട്ട് തന്നെ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി നമ്മൾ അരിച്ചിട്ടെടുക്കണം. അതിനുശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം വറുത്തതും അതുപോലെ തന്നെ ഒരു 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളിതിലേക്ക് 2 നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ അതാ നമ്മളിതിവിടെ നല്ലപോലെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. അരച്ചിട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെള്ളം കുറച്ച് കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ കൂടി ചേർത്തിട്ട് അരച്ചിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. വെള്ളം കൂടി പോവുകയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് തന്നെ അരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് മാവ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു 1/2 ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് എള്ള് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കരിഞ്ജീരകമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തതെന്നുള്ളൂ കേട്ടോ. എള്ള് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇനി ഒരു കപ്പിലേക്ക് നമ്മളൊരു 2 നുള്ള് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം ഇത് നല്ലപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ഈ ബാറ്ററിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു appakkaram അവിടെ ഇവിടേക്കായിട്ട് കട്ട പിടിച്ച് കിടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇത് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം. ബാറ്റർ നല്ലപോലെ തിക്കായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു 1/4 കപ്പ് അളവിലൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം. നമുക്ക് ഇനി നമുക്ക് നേരെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കലക്കിയെടുത്ത ഉടനെ തന്നെ നമ്മൾ വേഗം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഉണ്ണിയപ്പച്ചട്ടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു കുപ്പിയിലേക്ക് ബാറ്റർ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റൗവും കാര്യങ്ങളൊന്നും വൃത്തികേടാവില്ല. മാവ് ഉറ്റി വീണിട്ട് സ്റ്റൗവും കാര്യങ്ങളൊന്നും വൃത്തികേടാവില്ല. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ 4 കുഴി ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഉണ്ണിയപ്പം വെന്ത് വരുന്ന സമയത്ത് പൊട്ടിയിട്ട് പുറത്തേക്ക് വരുമല്ലോ. അപ്പോൾ ആ ഒരു സമയം തന്നെ നമ്മളത് തിരിച്ചിട്ട് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിലുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളിൽ നിന്ന് മാവ് പൊട്ടിയിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ തന്നെ നമ്മളിത് ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഷേപ്പിലുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ബാറ്റർ റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റർ ഒന്നുകൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു കാൽ കപ്പ് അളവിലൊക്കെ വെള്ളം വീണ്ടും ഒഴിച്ച് കൊടുത്ത് ബാറ്റർ കറക്റ്റ് പരുവത്തിലാക്കിയെടുത്തതിന് ശേഷം മാത്രം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാത്തത് കൊണ്ടാണ് അത് കാണിക്കാതിരുന്നത് കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ബാറ്റർ ഒന്നുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഉണ്ണിയപ്പം തിരിച്ചു മറിച്ചു ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുന്നത് വരെ നമുക്ക് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇതിപ്പോൾ നല്ലപോലെ പുറം വശമൊക്കെ മൊരിഞ്ഞ് നല്ലപോലെ തന്നെ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഷേപ്പിലുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു ട്രിക്ക് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ വെച്ച് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും സോഫ്റ്റും ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഉണ്ണിയപ്പം ഒരാഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഉണ്ണിയപ്പം കൂടി ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളിവിടെ മുഴുവനായിട്ടും ഉണ്ണിയപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റുള്ള സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ ചേരുവകൾ വെച്ച് ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ സോഫ്റ്റ്നെസ് എത്രത്തോളം ഉണ്ടെന്നും കൂടെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ ആരിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.